ഹായ് ഓൾ, പുതിയൊരു കേക്ക് വ്ലോഗ് കാണാം. ഇന്ന് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് 2 kg weight വരുന്ന ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ കേക്കിനെ നമുക്ക് ബട്ടർഫ്ലൈ ഷേപ്പിലാണ് കസ്റ്റമർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 10 ഇഞ്ചിന്റെ ടിന്നിലാണ് കേക്ക് ബേക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ 12 ഇഞ്ചിന്റെ കേക്ക് ബേസാണ് കേട്ടോ നമ്മൾ കേക്ക് ചെയ്യാൻ സെറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടലി നമ്മൾ ബട്ടർഫ്ലൈ കേക്ക് ഓൾറെഡി നമ്മൾ സാധാ കേക്കിനേക്കായും കുറച്ചുകൂടി കൂടുതൽ ക്രീം ആഡ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 10 ഇഞ്ചിൽ ചെയ്താലും കറക്റ്റായിട്ട് 2 കിലോന്റെ മുകളിൽ ഉണ്ടാവും കേട്ടോ. 3 ലെയേഴ്സായിട്ടാണ് കേക്കിനെ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. എക്സ്ട്രാ പോർഷൻ ഞാൻ മുകളിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്ക് നമ്മൾ ചെയ്ത് വന്നപ്പം 2 കിലോനും 200 ഗ്രാമും ഉണ്ടായിരുന്നു കേട്ടോ. 200 ഗ്രാം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ 2 കിലോ ഒക്കെ ബട്ടർഫ്ലൈ കേക്ക് ചെയ്യാൻ പറയുമ്പോൾ 10 ഇഞ്ചിൽ ചെയ്താൽ മതി, കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൽ കസ്റ്റമർ നമ്മളടുത്ത് മോഡലോ അതുപോലെ കളറൊന്നും പറഞ്ഞിട്ടില്ല. നമ്മളെ ഇഷ്ടത്തിന് സിമ്പിളായിട്ടൊരു ഡിസൈനാണ് കേട്ടോ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഹെവി വർക്കും കാര്യങ്ങളൊന്നും വേണ്ട, സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ല ലേറ്റായിട്ട് വന്നൊരു ഓർഡറാണ് കേട്ടോ ഇത്. രാത്രി ഒരു 9:45-നാണ് ഈ ഒരു ഓർഡർ കൺഫേം ആവുന്നത്. അടുത്ത ദിവസം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഫൈനൽ കോട്ട് വരെ ചെയ്തിട്ടാണ് കേട്ടോ കിടന്നത്. ഇതിപ്പോൾ കറക്റ്റ് 12:30 കേട്ടോ ടൈം ഞാൻ ഫൈനൽ കോട്ട് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഈ ഒരു കേക്കിൽ ഞാൻ പിങ്ക് കളറല്ല ആഡ് ചെയ്തിട്ടുള്ളത്, റേഡിയൻ വയലറ്റിൽ 2 ഡ്രോപ്പാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്ക് ഹാഫ് പോർഷൻ മാത്രം നമുക്ക് 1 kg ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ തിരിച്ച് വെക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാനൊരു പുതിയ ബേസ് എടുത്തിട്ട് അതിലേക്കാണ് കേട്ടോ കേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കേക്ക് കറക്റ്റായിട്ട് ആ ഒരു ചെരിഞ്ഞിരിക്കണല്ലോ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് സൈഡിൽ നമ്മൾ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നോർമലി നമ്മൾ റൗണ്ട് കേക്കോ അല്ലെങ്കിൽ സ്ക്വയർ കേക്കൊക്കെ ചെയ്യുന്ന പോലെയല്ല, ഇതുപോലെ പല ഷേപ്പിലുള്ള കേക്ക്, ബോൾ കേക്ക്, അതുപോലെ ബാർബി കേക്ക്, ഡോൾ കേക്ക്, അങ്ങനെയൊക്കെ പ്രത്യേക ഒരു ഷേപ്പ് പറയുമ്പോൾ നമുക്കൊരുപാട് ടൈം എടുക്കും കേട്ടോ ഇത് ചെയ്ത് കിട്ടാൻ. ഇതിപ്പോൾ ഈ ഒരു സൈഡ് മാത്രമേ ഫ്രോസ്റ്റ് ചെയ്യാനുണ്ടെങ്കിലും നമ്മൾ ആദ്യം ചെയ്ത ഭാഗവും ഇതും തമ്മിൽ മാച്ച് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ നമ്മളെ ടൈമും കുറേ വേസ്റ്റ് ആവും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ കേക്ക് ചെയ്യുമ്പോൾ എക്സ്ട്രാ റേറ്റ് മേടിക്കണേ. ആദ്യം ഞാൻ വിചാരിച്ചു വൈറ്റും പിങ്കും ആക്കിയിട്ട് കേക്ക് ചെയ്യാന്നുള്ളത്. പിന്നെ എനിക്ക് തോന്നി അത് വേണ്ട, വൈറ്റ് ഞാൻ റിമൂവ് ചെയ്തിട്ട് ആ ഒരു സെയിം കളർ വെച്ചിട്ട് തന്നെ ഞാൻ ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർഫ്ലൈ കേക്ക് ചെയ്യുമ്പോൾ നമ്മളിഷ്ടത്തിന് 200-ഓ 300-ഓ ഒക്കെ നമുക്ക് എക്സ്ട്രാ റേറ്റ് മേടിക്കാം. നമ്മളെ എഫേർട്ടിനനുസരിച്ചാണ് കേട്ടോ. ഓരോ ഏരിയയിൽ നോക്കിയിട്ട് അങ്ങനെ റേറ്റ് മേടിക്കുക. അപ്പം നമ്മൾ ഇവിടെ ബട്ടർഫ്ലൈ ആണ് ഞാനവിടെ ആ ഫ്രണ്ടിലാക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കി ഇവിടെ ഒരു കേക്ക് ചെയ്തതിന് ഒരു ബ്ലൂ ക്രീം ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് ഞാൻ ജസ്റ്റ് 4 കോർണേഴ്സിലും ചെറിയൊരു നമ്മൾ മെഹന്തി ഇടുന്ന പോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ഓരോ ലൈൻസ് ഇങ്ങനെ വരച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പൈപ്പിംഗ് ബാഗിൽ വൈറ്റ് ക്രീം എടുത്തിട്ട് കുറച്ച് ഡോട്ട്സും കൂടി ഇട്ട് കൊടുത്തപ്പോൾ ഈ ഒരു കേക്കിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഫോട്ടോസ് എടുത്തപ്പോക്കിന് നമ്മളെ കസ്റ്റമറോട് എത്തിയിട്ടുണ്ട്. ആൾ 4 മണിക്ക് കേക്ക് വേണമെന്നാണ് പറഞ്ഞ്. പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു 3 മണിയാകുമ്പോക്കിന് സെറ്റാക്കി തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കറക്റ്റാക്കിയിട്ട് ആ ഒരു ടൈം ആയപ്പോക്കിന് തന്നെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കൊണ്ടുപോയിട്ട് നമുക്കൊരു ഹാമ്പർ സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇവർക്ക് നമ്മൾ കുറച്ച് മുന്നേ ഒരു ഹാമ്പർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആളുടെ വൈഫിനാണ് കേട്ടോ. വൈഫ് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ആൾക്ക് ഇഷ്ടമുള്ള കുറേ ഐറ്റംസൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു ഹാമ്പർ ചെയ്യാനാണ്. ഇത് നമുക്ക് കോട്ടയത്തേക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ കൊറിയർ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആൾ നമ്മളടുത്ത് കുറച്ച് ഐറ്റംസേ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനിങ്ങനെ ഓരോ ഐറ്റംസും എന്തൊക്കെ ഇഷ്ടമാവും ഇയാൾ ഐഡിയ പോലെ അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓരോ ഐറ്റംസിന് ഫോട്ടോസ് ഇടുമ്പോൾ അതൊക്കെ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ കുനാഫ പിസ്താഷ്യോ ചോക്ലേറ്റ് അതും ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വേണമെന്ന് ചോദിക്കണ എല്ലാ ഐറ്റംസും എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഒരു ഹാമ്പർ സെറ്റ് ചെയ്യാൻ പോയാൽ നമ്മൾ വലിയ 2 ഹാമ്പറാണ് കേട്ടോ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നട്ട്സും ഒരുപാട് ചോക്ലേറ്റും ഒരുപാട് ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ കൂടുതലായിട്ടും നമ്മൾ പഴയ മിഠായികളാണ് കേട്ടോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതാണ് ആൾക്ക് ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഷോപ്പിൽ അങ്ങനത്തെ പഴയ മിഠായികളൊന്നുമില്ല, പണ്ടത്തെ മിഠായികൾ. അപ്പോൾ ഞാനിവിടെ അടുത്തൊരു ബേക്കറിയിൽ ഞാൻ പോണ വഴിയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ ഇരിക്കണത്. അപ്പോൾ പിന്നെ ഇവിടെ ഈ ഒരു ഷോപ്പിൽ വന്നിട്ട് നോക്കിയപ്പോൾ അവർ പറഞ്ഞ ഓൾമോസ്റ്റ് എല്ലാ മിഠായികളും ഈ ഷോപ്പിലുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ കളക്ട് ചെയ്യാണ്. അപ്പോൾ അവർ പറഞ്ഞ് ഓരോന്നും 2 പാക്ക് ചെയ്തെടുക്കണം. പിന്നെ ഇതിലൊക്കെ നമ്മൾ പ്രൈസ് ടാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നോർമലി നമ്മൾ നേരത്തെ പാക്ക് ചെയ്ത പോലെ പ്ലെയിൻ ആയിട്ടുള്ള കവറിൽ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ ഓരോ ഐറ്റംസ് അയച്ചെടുക്കുമ്പോൾ അതൊക്കെ അവരെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാനെല്ലാം ഒറ്റ പാക്കാണ് എടുത്തേ, പിന്നെ അവരെല്ലാം 2 പാക്ക് വീതം എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാം പാക്ക് ചെയ്തിട്ട് ഇനി ഇതെല്ലാ ഐറ്റംസും നമ്മൾ നേരത്തെ നട്ട്സിൻ്റെ ഷോപ്പിൽ പോയിട്ട് ഈ ഒരു കവറൊക്കെ മാറ്റിയിട്ട് നമ്മൾ പ്രൈസ് ടാഗൊന്നും ഇല്ലാത്തൊരു കടയിൽ പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കേക്കൊന്നും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഈ ഒരു ഷോപ്പിലത്തെ ആൾ നമുക്ക് ആ ഒരു കവറൊക്കെ മാറ്റിയിട്ട് പ്ലെയിൻ കവറിലാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്രൈസ് ടാഗിൻ്റെ കവറൊക്കെ മാറ്റിയിട്ട്. അതുകൊണ്ട് ഭയങ്കര ഈസിയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഹാമ്പറാണ് കേട്ടോ ആൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയൊരു ഹാമ്പറാണല്ലോ. ഞങ്ങൾ ചെന്ന പാട് തന്നെ ആൾ അത് സെലക്ട് ചെയ്തപ്പോൾ അതിലേക്ക് മാത്രം ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ സമയത്ത്, പക്ഷേ ഇത്രയും ഐറ്റംസ് വെച്ചപ്പോൾ അതിൽ കൊള്ളണില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു ഹാമ്പറിലേക്ക് നമ്മൾ ഓരോരോ ഐറ്റംസായിട്ട് നമ്മളിങ്ങനെ എണ്ണി നോക്കിയപ്പോൾ ടോട്ടൽ നമുക്കൊരു 17 ഐറ്റംസ് ഉണ്ട് കേട്ടോ. അവർ പറഞ്ഞ പഴയ മിഠായികളും പിന്നെ നട്ട്സിൻ്റെ ഷോപ്പിലത്തെ കുറേ നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, നമ്മൾ റൈസിൻസും കാഷ്യൂസും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
പക്ഷേ ഈ ഒരു കുനാഫ ചോക്ലേറ്റിനായിരിക്കും എനിക്ക് തോന്നുന്നു മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ അവരുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് മുന്നേ നമ്മളൊരു ഹാമ്പർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേകിച്ചൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ എന്തായാലും അടുത്തായിട്ട് ഇടാം. അങ്ങനെ നമ്മൾ ഇക്കങ്ങനെ മോളുണ്ടായിരുന്നു കേട്ടോ കൂടെ. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ആ ഒരു ബോക്സിലേക്ക് സെറ്റ് ചെയ്യാൻ നോക്കിയതാണ്. പക്ഷേ ഇതിലെന്തായാലും അത് കൊള്ളണില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത ഒരു ഹാമ്പർ ബോക്സും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു ടൈമിൽ പിന്നെ ഇതിൽ കൊള്ളണില്ല, വേറെ ബോക്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർ പിന്നെ എക്സ്ട്രാ കുറച്ച് ഐറ്റംസും കൂടി ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആഡ് ചെയ്യാൻ പറഞ്ഞതിൽ ഉള്ളതാണ് ഉപ്പിലിട്ട ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റംസ് നമ്മൾ കുറേ അന്വേഷിച്ച് നോക്കിയെങ്കിലും ഇത് കൊറിയർ ചെയ്യുമ്പോൾ എത്രത്തോളം സേഫായിട്ട് അവിടെ എത്തും, അത് കുറച്ച് വെള്ളമില്ലാതെ നമുക്ക് കൊടുത്തയക്കാൻ പറ്റില്ലല്ലോ, പെട്ടെന്ന് അത് കേട് വന്നു പോകും. എന്തായാലും ഈ ഒരു ഷോപ്പിലത്തെ ആൾ എല്ലാം നമുക്ക് കറക്റ്റായിട്ട് പാക്ക് ചെയ്തിട്ട് കൊറിയർ ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് വന്നപ്പോൾ നമുക്കൊരു mini cake, mini lunch box cake ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതിവിടെ കോളേജിലത്തെ കുട്ടികൾക്കാണ് കേട്ടോ. അവരിവിടെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതുപോലെ മിനി കേക്ക് കൊണ്ടുപോകാറുണ്ട്. അവിടുത്തെ അവരെ ഫ്രണ്ട്സോളെ കേക്ക് ബർത്ത്ഡേക്കൊക്കെ ഇവിടുന്ന് ഈ ഒരു മിനി കേക്കാണ് കേട്ടോ മേടിക്കാറുള്ളത്. ഇതിപ്പോൾ മോഡലൊന്നും നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല, നമ്മളിഷ്ടത്തിന് സിമ്പിളായിട്ടുള്ളൊരു കേക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ റെഡ് കളർ വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ പല കളറും മിക്സ് ചെയ്ത് വന്നപ്പോൾ വീണ്ടും ഒരു ലൈറ്റ് റെഡിൽ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും കിട്ടിയ കളർ വെച്ചിട്ട് നമ്മൾ ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കേക്കിൻ്റെ വെയിറ്റ് വന്നിട്ട് 200 ഗ്രാമാണ് കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് കാ കിലോനൊന്നുമില്ല, 200 ഗ്രാമാണ് ഞാൻ വെയിറ്റ് കറക്റ്റായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ലഞ്ച് ബോക്സ് കേക്കിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇതിൽ ഏറ്റവും ടെൻഷനായിട്ടുള്ള കാര്യം ഈ ഒരു അത് അടച്ചു വെക്കുമ്പോൾ ബോക്സ് അതിൻ്റെ മുകളിൽ തട്ടുണ്ടോ എന്നുള്ളതാണ് കേട്ടോ ടെൻഷൻ. അങ്ങനെ അവർ പറഞ്ഞ പോലെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി കൊടുക്കാണ്ടായിരുന്നു. അതാണ് കേട്ടോ എന്നെ സംബന്ധിച്ച് ഏറ്റവും ടെൻഷനുള്ള പരിപാടി. എന്തായാലും വലിയ തിരക്കേടില്ലാതെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു കേക്കിൻ്റെ സൈഡിലുള്ള ബാക്കിയുള്ള പേപ്പേഴ്സൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇനി ലിഡൊന്ന് അടച്ച് നോക്കണം. ഇനിയാണ് കേട്ടോ ഒരു സമാധാനമാവുള്ളൂ. ചില ടൈമിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഹൈറ്റ് കൂടുമ്പോൾ ബോക്സിൻ്റെ മുകളിൽ തട്ടിയിട്ട് ആ റൈറ്റിങ്സൊക്കെ ആകെ കൊളാവാറുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് പ്രസ് ചെയ്ത് നോക്കി, തുറന്ന് നോക്കിയപ്പോൾ ഭാഗ്യത്തിന് അവിടെ ഒന്നും തട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ സംഭവിക്കാറുണ്ട്. നമ്മൾ കേക്കിൽ കുറച്ചുകൂടെ വെയിറ്റ് കൂട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ഹൈറ്റ് കൂട്ടുമ്പോഴുള്ള പ്രശ്നമാണ്. അപ്പോൾ ഇതിന് നമുക്കൊരു ഈ ഒരു കേക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരുപാട് ഹൈറ്റ് കൂടാൻ പാടില്ല, ഒരുപാട് വിഡ്ത്തും കൂടാൻ പാടില്ല. എന്തായാലും നമ്മൾ ഈ ഒരു ഡിസൈനാണ് കേട്ടോ കേക്കിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും നമ്മൾ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ്